ചില മക്കൾക്ക് ബാപ്പാനോട് ഉമ്മാനോട് വലിയ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ബാപ്പാനോട് ഉമ്മാനോട് സ്നേഹമുള്ള മക്കൾ എന്ത് ചെയ്യുന്നറിയോ? അത് പെൺമക്കളാകട്ടെ ആൺമക്കളാകട്ടെ, ബാപ്പാനെ ഉമ്മാനെയും ഹജ്ജിന് പറഞ്ഞേക്കും. നല്ല കാര്യമാണ്. പക്ഷേ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഞാൻ പറയാണ്, ദയവ് ചെയ്ത് പ്രായമുള്ള ഉമ്മാനെയും ബാപ്പാനെയും മാത്രം നിങ്ങൾ ഹജ്ജിന് പറഞ്ഞേക്കരുത്. പറ്റുമോ? അവരെ കൂടെ നിങ്ങളും പോണം അവരെ ഖിദ്മത്തിന്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അവിടെ പാടുപെടുന്ന രംഗങ്ങൾ കണ്ടാൽ സുബ്ഹാനല്ലാഹ്, ചിലപ്പോൾ നിങ്ങൾ ഹജ്ജിന് പറഞ്ഞയച്ച നിങ്ങളെ ഉമ്മയും ബാപ്പയും പോലും അവിടുന്ന് ചിലപ്പോ ചിന്തിച്ചു പോകും, എനിക്ക് മക്കളുണ്ടായിട്ട് എന്ത് കാര്യം, അവന്റെ പൈസയിലാണ് അവൻ എന്നെ ഹജ്ജിന് പറഞ്ഞയച്ചത്, ശരിയാണ്. പക്ഷേ പക്ഷേ അവനില്ലാതെ എത്രയാണ് ഞാനിവിടെ പ്രയാസപ്പെടുന്നത്. പ്രായമുള്ള ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടതുപോലെ അവിടെ നടക്കാൻ കഴിയില്ല. എല്ലാം ഒത്തു വരണമെന്നില്ല, പ്രയാസമാണ്. hajj എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ജിഹാദാണ്, സമരമാണ്, അധ്വാനമാണ്. അതുകൊണ്ട് തന്നെ എന്റെ ഈ ശബ്ദം കേൾക്കുന്നവർ, അത് നിങ്ങൾ ഈ പാവൂർ മഞ്ചേശ്വര പരിസരത്തുള്ളവരാണെങ്കിലും ഈ ലൈവിലൂടെ കേൾക്കുന്ന ഏത് നാട്ടുകാരാണെങ്കിലും ഹജ്ജിന് ഉമ്മാനെയും ബാപ്പാനെയും, പ്രായമുള്ള ഉമ്മാനെയും ബാപ്പാനെയും ഹജ്ജിന് പറഞ്ഞേക്കുമ്പോ കൂടെ മക്കളാകുന്ന നിങ്ങൾ പോകണം, അല്ലെങ്കിൽ അവരെ കൂടെ പറഞ്ഞേക്കാൻ പറ്റിയ ആരോഗ്യമുള്ള ആളുകളെ പറഞ്ഞേക്കണം എന്നും കൂടി സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ, അല്ലേ? അതുകൊണ്ടാണ് ആ ഹജ്ജിന് പോയാൽ മഹാന്മാര് പറയാണ്, ഞാനിപ്പോ ഹജ്ജിനെ കുറിച്ച് പറയല്ലോ, അതൊന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങ് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഉള്ളൂ മഹാന്മാര് പറയാണ്, ഹജ്ജിന് പോയി നാട്ടിലോട്ട് തിരിച്ചു വരുമ്പോൾ ഹജ്ജിന് പോയി വന്നവരുടെ കൽബിൽ വലിയ പേടി വേണോ, വലിയ ഭയം വേണോ? ഞാൻ hajj ചെയ്തു എന്നത് ശരിയാണോ? എന്റെ hajj റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടോ? സാധുവായ ഞാൻ ഹജ്ജിന് പോയപ്പോ നേരത്തെ ഉസ്താദ് ഇവിടുന്ന് പറഞ്ഞില്ലേ, ഉമ്മാനെയും കൂട്ടിയിട്ട് ഉമ്മാന്റെ കൂടെയാണ് ഹജ്ജിന് പോയത്. ഞാൻ പലരോടും യാത്ര ചോദിച്ചപ്പോ പറഞ്ഞതും ഉമ്മ ഹജ്ജിന് പോകുന്നുണ്ട്, ഉമ്മാന്റെ കൂടെ ഞാൻ പോകുന്നു എന്നാണ്. അവിടെയൊക്കെ അൽഹംദുലില്ലാ ഉമ്മാനെ പലയിടത്തും hajj ചെയ്യിപ്പി അതാ ഹജ്ജിന്റെ അമലുകൾ ചെയ്യിപ്പിക്കാൻ സാധിച്ചു. കൂടെ ബോംബെ ഉസ്താദും അവരുടെ പ്രിയപ്പെട്ട ഭാര്യയും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ hajj ചെയ്യിപ്പിക്കുമ്പോൾ എല്ലാ ഹജ്ജും കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം നാട്ടിലേക്ക് മടങ്ങുമ്പോൾ, അവസാനം മക്ക വിട്ട് വരുമ്പോൾ വിദാഇന്റെ തവാഫ് എന്നൊരു തവാഫുണ്ട്. മക്ക വിട്ട് വരുമ്പോൾ ചെയ്യേണ്ടുന്ന തവാഫാണ് വിദാഇന്റെ തവാഫ്. ആ വിദാഇന്റെ തവാഫ് കഴിഞ്ഞിട്ട് അതാ നമ്മളവിടെ നിന്നിങ്ങനെ ആ കഅബയുടെ പരിസരത്തുനിന്ന് പുറത്തേക്ക് വരുമ്പോ ഞാൻ എന്റെ ഉമ്മ എന്റെ കൈ ഒരൊറ്റ പിടുത്തമാണ്. ഉമ്മ എന്റെ കൈ അങ്ങ് പിടിച്ചു പിടിച്ചു പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ, എല്ലാ കാര്യങ്ങളും റാഹത്തായി ചെയ്യിപ്പിച്ചല്ലോ, അല്ല നിന്നെ വിടൂല, പടച്ച റബ്ബ് നിന്നെ കൈവിടൂല. ഞാൻ എന്റെ ഉമ്മാനോട് പറഞ്ഞു പറഞ്ഞു ഉമ്മാനെ hajj ചെയ്യിപ്പിച്ച മോനാണെന്ന് ജനങ്ങൾ പുകഴ്ത്തി പറയാനല്ല ഞാൻ നിന്നെയും കൂട്ടിയിട്ട് ഹജ്ജിന് വന്നത്. വന്നത് അതേ സമയത്ത് എനിക്ക് ഈ ദുആ ഒന്ന് ഇവിടുന്ന് കിട്ടണം. നിന്റെ മകൻ, നിങ്ങളെ മകനായ നൗഫൽ ദുനിയാവിൽ രക്ഷപ്പെടണോ, ആഖിറത്തിൽ രക്ഷപ്പെടണോ? എനിക്കിനിയും കുറെ കാലം ജനങ്ങളോട് വാത് പറഞ്ഞ് നടക്കണോ, ദർസ് നടത്തണോ, ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ ഓടി നടക്കണോ? ഉമ്മാന്റെ ദുആ ആവശ്യമാണ്. ആ ഒരു ദുആ കഅബയുടെ മുന്നിൽ വെച്ച് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് ഞാൻ പറഞ്ഞിട്ടല്ല എനിക്ക് കിട്ടേണ്ടുന്ന ദുആ. ഞാൻ ആവശ്യപ്പെടാതെ ഉമ്മയങ്ങ് ദുആ ചെയ്യണം. ചെയ്യണം. വിദാഇന്റെ തവാഫ് കഴിഞ്ഞ് കഅബയുടെ പരിസരത്ത് നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോ എന്റെ കയ്യങ്ങൊരൊറ്റ പിടുത്തം പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു പറഞ്ഞു എന്റെ എല്ലാം വളരെ ഭംഗിയായ നിലക്ക് ചെയ്യിപ്പിച്ചല്ലോ മോനെ, അല്ല നിന്നെ കൈവിടൂല. ഓ എന്റെ വാത് കേൾക്കുന്ന എന്റെ അനുജന്മാരെ, ഉമ്മാന്റെ കൈ പിടിച്ചാൽ അതാണ് ഗുണോ, ബാപ്പാന്റെ കൈ പിടിച്ചാൽ അതാണ് ഗുണോ. ഞാനും ബോംബെ ഉസ്താദും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലത്ത് പോയി. അവിടെ പുറത്ത് ഒരു പ്രായമുള്ള ആള് ഞങ്ങളെയും കാത്തി നിൽക്കാണ്. എന്നെ കണ്ട ഉടൻ അദ്ദേഹം അങ്ങ് പൊട്ടി പൊട്ടി കരയുന്നു, കെട്ടിപ്പിടിക്കുന്നു, പൊട്ടി പൊട്ടി കരയുന്നു. ഞാനങ്ങ് മിണ്ടാതിരുന്നു. എന്തിനെ കരയുന്നു എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചില്ല. അദ്ദേഹം കരഞ്ഞ ആ സ്ഥലം ഹറമിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഹറം വിശാലമാണല്ലോ മക്കയിൽ പോയാൽ. ആ ഹറമിൽപ്പെട്ട സ്ഥലത്താണ് അദ്ദേഹം കരയുന്നത്. അദ്ദേഹം കരയുന്നത് വരെ കരയട്ടെ എന്ന് കരുതിയിട്ട് ഞാനങ്ങ് മിണ്ടാതിരുന്നു. അദ്ദേഹം പൊട്ടി പൊട്ടി കരയാണ്. കേവലം ഒരു കരച്ചിലല്ല, വല്ലാതെ ബഹളം വെച്ച് കരയുകയാണ്. ചെറിയ പിള്ളേരെ പോലെ കരയുകയാണ്, ഒച്ച വെച്ച് കരയുകയാണ്, തേങ്ങി തേങ്ങി കരയുകയാണ്. എല്ലാ കരച്ചിലങ്ങ് കഴിഞ്ഞപ്പോ എന്തിനാണ് കരഞ്ഞത് എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അവിടുന്ന് പറയാണ്, ഉസ്താദേ, എന്റെ മക്കളെ ഓർത്തിട്ട് കരഞ്ഞതാ.
എനിക്ക് ധാരാളം മക്കളുണ്ട്, പക്ഷേ ഒരൊറ്റ മോനും എന്റെ കൂടെ ഇല്ല. ഇന്ന് ഞാൻ ഒറ്റക്കാണ് താമസിക്കുന്നത്, എന്റെ കൂടെ എന്റെ മക്കളില്ല. എത്ര മക്കൾ എനിക്കുണ്ടായിട്ട് ഒരു മകന് പോലും എന്റെ കൂടെ ഇല്ല. എനിക്ക് നാട്ടുകാര് ചേർന്ന് വീടുണ്ടാക്കി തന്നതാണ്, ആ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഞാനങ്ങ് ചിന്തിച്ചു പോയി, പോയി ഹറമിലല്ലേ സ്വന്തം മക്കളെ കൈവിട്ടതിനെ ഓർത്തിട്ട് ഈ ബാപ്പ ഹറമിൽ വെച്ചല്ലേ കരയുന്നത്. അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കണ്ണുനീര് ഹറമിലങ്ങ് പതിഞ്ഞു പോയില്ലേ? എന്താണ് സത്യാവസ്ഥ എന്ന് എനിക്കറിയില്ല, അതും കൂടി ഞാൻ പറയേണ്ടതാണല്ലോ. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. അത് കൂടുതൽ അറിയാനുള്ള സ്ഥലവുമല്ല, സമയവുമല്ല. പക്ഷേ അദ്ദേഹം അങ്ങ് പറഞ്ഞപ്പോ സങ്കടം തോന്നിപ്പോ. ഇവിടെ കൂറത്തതങ്ങളുപ്പാപ്പ നവ്വറല്ലാഹു മർക്കദ മഹാനവരുകളെ അനുസ്മരിക്കുന്ന വേദിയാണല്ലോ. എല്ലാ തങ്ങന്മാരെ ബഹുമാനിക്കുന്ന സ്വഭാവം, എല്ലാ ആലിമീങ്ങളെ ബഹുമാനിക്കുന്ന സ്വഭാവം, അതാണ് ഒരു യഥാർത്ഥ ഈമാനുള്ള മുഅ്മിനിന്റെ സ്വഭാവം. കഴിഞ്ഞു പോയവര് കഴിഞ്ഞു പോയി, ആ സ്ഥാനത്ത് നമുക്ക് അതുപോലോത്തവരെ കിട്ടുന്നില്ല. തൽക്കാലം വിടവ് നികത്താൻ ആളുകളെ ചേർത്തി വെക്കുന്നു എന്നേയുള്ളൂ. ശംസുൽ ഉലമാ ഇ കെ ഉസ്താദ് എത്ര വലിയ മഹാനായിരുന്നു, കഴിഞ്ഞുപോയി. അതുപോലത്തെ ആ സ്ഥാനത്തൊരാളെ കണ്ടില്ല. റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് എത്ര വലിയ മഹാനാണ്, അവരങ്ങ് കഴിഞ്ഞു പോയല്ലോ. ആ സ്ഥാനത്ത് അതുപോലെ ഒരു കണ്ണിയത്ത് ഉസ്താദില്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമാ നവ്വറല്ലാഹു മർക്കദ, അല്ലാഹു അവരുടെയൊക്കെ ദറജ വർദ്ധിപ്പിക്കട്ടെ. ആ സ്ഥാനത്ത് അതുപോലെ ഒരാളെ കണ്ടില്ല. ഇങ്ങനെ എത്ര എത്ര മഹാന്മാരാ ഉള്ളത്. ബഹുമാനപ്പെട്ട പൊസോട്ട് തങ്ങളുപ്പാപ്പ നവ്വറല്ലാഹു മർക്കദ കഴിഞ്ഞുപോയി. ആ സ്ഥാനത്ത് അതുപോലോത്തവരെ കണ്ടില്ല. പക്ഷേ